ആ MR അജിത് കുമാർ നുണയും തേഞ്ഞപ്പോ അമ്പൂക്കയും മൗദൂദി ചാനലും ഒരുപോലെ മറുകണ്ഠം ചാടിയിട്ടുണ്ട്. ഇത്രയും ദിവസം എന്തായിരുന്നു വാചകം? സീനിയോറിറ്റി മറികടന്ന് MR Ajith കുമാറിനെ സർക്കാർ DGP ആക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നു. ഒടുവിൽ MR Ajith Kumar DGP ആകില്ലെന്ന് ഉറപ്പായി. അല്ലെങ്കിലും അത് ഉറപ്പായിരുന്നു, ഒരു കാരണവശാലും DGP ആകില്ല. പക്ഷേ കഥ മെനയണമല്ലോ. കേരളത്തിലെ പിണറായി വിരുദ്ധരും ഇടതുപക്ഷ വിരുദ്ധരും ചേർന്ന് പല നുണകൾ ഉണ്ടാക്കിയതിനു ശേഷം ഏറ്റവും ഒടുവിൽ DGP സ്ഥാനത്ത് നേരത്തെ പ്രതീക്ഷിച്ച 3 ചുരുക്കപ്പേരുകൾ തന്നെ മാറ്റമില്ലാതെ വന്നു. മാറ്റമില്ലാതെ വന്നുടനെ അത് തൻ്റെ കഴിവാണെന്നുള്ള നിലയ്ക്ക് ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള കേരളത്തിൽ ഗതികിട്ടാതെ അലയുന്ന രാഷ്ട്രീയ പ്രേതത്തിന്റെ ഡയലോഗ് നോക്കണേ. എങ്ങനെയാണ് ഓന്ത് പോലും തോറ്റുപോകുന്നതെന്ന് ആലോചിക്കണം. കാര്യം തൻ്റെ കഴിവ് കൊണ്ട് എന്തോ തടഞ്ഞതുപോലെ അജിത് കുമാറിന്റെ പടവും പങ്കുവച്ച് താനാണ് കേമനെന്ന് വരുത്താൻ വേണ്ടി അമ്പൂക്കായിട്ടേക്കുന്ന പോസ്റ്റ്. ഭരണഘടനയും ഭരണഘടനാ സ്ഥാപനങ്ങളും നിലനിൽക്കുന്ന കാലത്തോളം സ്ഥാപിത താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ ആര് ശ്രമിച്ചാലും എതിർത്ത് പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും. ഇത്രയും ദിവസം ഇവിടെ ഭരണഘടനയും ഭരണഘടനാ സ്ഥാപനവും ഇല്ലായിരുന്നു. അതായത് എന്താണോ സംഭവിക്കേണ്ടത് അത് പ്രോപ്പർ ചാനലിൽ സംഭവിക്കുന്നു. ഈ സംഭവിക്കാൻ പോകുന്നതിനിടയിൽ ഞങ്ങളായിട്ട് കുറേ കഥകൾ ഞങ്ങൾ തീറ്റിപ്പോറ്റുന്ന മാപ്രകളെ കൊണ്ട് എഴുതി പിടിപ്പിക്കും. എന്നിട്ട് സർക്കാർ സമ്മർദ്ദം ചെലുത്തുന്നു എന്ന രീതിയിൽ നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു കഥയുണ്ടാക്കും. ആ കഥ വച്ചിട്ട് ഞങ്ങൾ പച്ചരി വാങ്ങിക്കാനുള്ളത് ഉണ്ടാക്കും. ആ ഉണ്ടാക്കിയതിന് ശേഷം കാര്യങ്ങൾ യഥാവിധി പോലെ സംഭവിക്കുമ്പോൾ ഉടനടി അതെൻ്റെ കഴിവാണെന്ന് പറയാനുള്ള ആ തൊലിക്കട്ടി ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ മാരണമായിരുന്നു, രാഷ്ട്രീയ PC George ആയിരുന്നു അൻവർ എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഇല്ലാത്തതുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക, അതിനെ പ്രചരിപ്പിക്കാൻ വേണ്ടി കുഴലൂത്ത് മാപ്രകളെ പർച്ചേസ് ചെയ്യുക, അവർക്ക് മാസപ്പടിയും ദിവസപ്പടിയും കൊടുത്ത് തീറ്റിപ്പോറ്റി നുണകൾ പ്രചരിപ്പിച്ചതിന് ശേഷം എന്താണോ സംഭവിക്കേണ്ടത് അത് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അജിത് കുമാർ DGP ആകാത്തതിന് കാരണമേ ഞാനാണ്. ഉളുപ്പുണ്ടാണോ എന്ന് ചോദിക്കുന്നില്ല, ഇല്ലാത്തതിൻ്റെ ലക്ഷണങ്ങൾ എത്ര എത്ര കണ്ടതാണ്. എന്നിട്ടും ഞാനാണ് ആണ്ടി, ഞാൻ വിചാരിച്ചത് കൊണ്ടാണ് ഇതൊക്കെ നടന്നതെന്നൊക്കെ ഡയലോഗ് അടിക്കാനുള്ള അപാര തൊലിക്കട്ടിയുണ്ടല്ലോ. പൊന്നമ്പൂക്ക, തലയ്ക്കകത്ത് വെളിയില്ലാത്ത കുറെ പേര് വിശ്വസിക്കും. പക്ഷേ ഇത് മാത്രമേ സംഭവിക്കുമായിരുന്നുള്ളെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. 6 അംഗ ചുരുക്കപ്പട്ടിക സർക്കാർ കൊടുത്തപ്പോൾ സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ 30 വർഷം സർവീസ് ഉണ്ട് എന്ന ചട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ ADGP ആയിട്ടുള്ള അജിത് കുമാറിന് അദ്ദേഹത്തിന്റെ സർവീസ് റൂൾ പ്രകാരം ആ ലിസ്റ്റിൽ ഇടം പിടിക്കാമായിരുന്നു. ആ ലിസ്റ്റിലുണ്ടെന്ന് കരുതി ഒരു കാരണവശാലും DGP ആകില്ലെന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കെ DGP ആകാൻ സർക്കാർ സമ്മർദ്ദമെന്ന് മൗദൂദി ചാനലകത്തിരിക്കുന്ന ദാവൂദിനെ കൊണ്ട് പറയിച്ചും ചില കുഴലൂത്തുകാരെ കൊണ്ട് വിളിച്ചു കൂവിച്ചു കഴിഞ്ഞാൽ സത്യം സത്യമല്ലാതാകില്ല. ഒടുവിൽ എന്താണോ സംഭവിക്കാൻ പോകുന്നത് അത് സംഭവിച്ചു. 3 അംഗ ചുരുക്കപ്പട്ടിക പുറത്തേക്ക് വരുമ്പോൾ ഇന്നലകളിൽ മെനഞ്ഞതെല്ലാം നുണയായിരുന്നു എന്ന് കൃത്യമായി തെളിയുന്ന സന്ദർഭത്തിൽ അതങ്ങനെയല്ല, ഞാനാണ് ഇതിനെല്ലാത്തിനും കാരണമെന്ന് പറയാൻ അതിന് ചില്ലറ തൊലിക്കെട്ടി പോരെന്ന് പറയേണ്ടി വരുന്ന സന്ദർഭം.